ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ബേബീസിൻ്റെ ലഞ്ചിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ പിടിയിട്ടുണ്ടാവും അല്ലേ? അതെ, അപ്പോൾ നമ്മളെ ബേബീസ് ബേബീസുള്ള അമ്മമാർക്കുള്ള സംശയമാണ് നമ്മളെ മക്കൾക്ക് ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഫുഡ് ഏതൊക്കെ രീതിയിൽ കൊടുക്കണം എന്നല്ലേ. എനിക്കുണ്ടായിരുന്നു ആ സമയത്തൊക്കെ സംശയങ്ങൾ കേട്ടോ. ഇപ്പം നമ്മൾ കുറേയൊക്കെ പഠിച്ച് പഠിച്ച് വന്നു. ഇപ്പം നമ്മളെ മക്കൾക്ക് വൺ ഇയർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മൾ മക്കൾക്ക് എല്ലാ ദിവസവും ഒരേ ടേസ്റ്റിൽ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണത്തിനോട് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു ലഞ്ചിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ നമ്മളെ ബേബീസിന് ഇന്ന് കൊടുക്കാൻ പോകുന്നത് പൊട്ടാറ്റോ റൈസ് ആട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു പൊട്ടാറ്റോയും അതേപോലെ ഒരു ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് സാധനങ്ങൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏതായാലും ഞാനത് നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്ത് തോലൊക്കെ കളഞ്ഞിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് തോലൊക്കെ കളഞ്ഞതിന് ശേഷം കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വെജിറ്റബിൾസ് അവിടെ വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്ന ആ ഒരു റൈസില്ലേ, അപ്പോൾ അതാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു റൈസ് ആയതുകൊണ്ട് തന്നെ അധികം വേവ് നമ്മൾ കഴിക്കാൻ നമുക്ക് ആവശ്യമുണ്ടല്ലോ. മക്കൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആ റൈസ് തന്നെ അതിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള അത്ര എടുത്തിട്ട് അതിലേക്ക് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട്, ഉപ്പ് നമ്മൾ വൺ ഇയറിന് താഴെയുള്ള ബേബീസിനാണെങ്കിൽ ഉപ്പ് നമ്മൾ അധികം ഇടണ്ട, കുറച്ചിട്ടാൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ ചേർത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ മുങ്ങി കിടക്കാനുള്ള അത്രയും പാകത്തിനിട്ട് വെള്ളം വെക്കേണ്ടത്. അപ്പോൾ അതൊക്കെ വെച്ച് സെറ്റാക്കിയതിന് ശേഷം ഒരു ത്രീ വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ ത്രീ വിസിൽ വന്നതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ് എയർ പോയതിന് ശേഷം മാത്രം തുറക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരിവാട്ടം നമ്മൾ റെഡിയാക്കി വന്നപ്പോഴത്തേനും അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ബേബീസിന് സ്മാഷ് ചെയ്തിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജ്യൂസ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതലും നമ്മൾ സ്മാഷ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷെ നമ്മളെ ബേബീസിന് നമ്മൾ ഇടയ്ക്കൊക്കെ ജ്യൂസ് ആക്കിയിട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ അത് അവർക്ക് പെട്ടെന്ന് മടുപ്പ് വരും കേട്ടോ ജ്യൂസാക്കി കൊടുക്കുമ്പം. പക്ഷെ നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ സ്മാഷ് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും ക്വാണ്ടിറ്റി നമുക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ സ്മാഷ് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ നമ്മളിതാ ഇതുപോലെ സ്മാഷ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബേബീസ് നമ്മൾ ഓരോ ദിവസം കൊടുക്കുമ്പോഴും ഓരോ വെജിറ്റബിൾസ് ആഡ് ചെയ്ത്, അതായത് ബീട്രൂട്ട്, അതേപോലെ പംകിന്, അതൊക്കെ ആഡ് ചെയ്തിട്ട് ഓരോരോ ഓരോ ദിവസം ഓരോ ടേസ്റ്റ് മാറ്റിയിട്ട് ഫുഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബേബീസിന് ഇങ്ങനെ ഡെയിലി ഓരോ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് അതേപോലെ ആപ്പിൾ അതൊക്കെ കൊടുക്കാം കേട്ടോ. ആപ്പിളൊക്കെ നല്ലതാണ് ബേബീസിന്. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ആപ്പിളും ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ വലിയ എന്താണ് പ്രോട്ടീൻസ് അടങ്ങിയ കടല, അതേപോലെ പയർവർഗ്ഗങ്ങൾ, അതൊക്കെ നമുക്ക് ബേബീസിന് ഇതേപോലെ വേവിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കുക. നമ്മൾ ബേബീസിന് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ അവർക്ക് ഒരുപാട് വിറ്റാമിൻസും കാര്യങ്ങളും പ്രോട്ടീൻസൊക്കെ അവരുടെ ശരീരത്തിലേക്ക് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. Okay, bye, tata.